ധൂപപ്രാർത്ഥന നടത്തുകയാണ്. നീതിമാൻ പന പോലെ തളിർത്തിടുമേ, ഹാലേലൂയ. വളരുമവൻ ലബനോൻ കാരകൾ പോൽ. ഒരുപോലിങ്ങമാകി വർഗീ സഹദാ. ഭാഗ്യം നീബിയർക്കും ഭാഗ്യം സഹതീർക്കും പുനരുത്ഥാനദിനേവ ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ മിശിഹായെ കാൺമാൻ കാംശിച്ചോരോ സഹതേൻ വാളാൽ ചിറകുകൾ പോ ഉന്നതപദമേറി മറിയോറാഹെ മേലൈനുവാദാറെ പരിശുദ്ധന്മാരെ നിങ്ങൾ.
ശ്ലോമോ ആമകോ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത ഈ ദേശത്തിന് കാവലായിരിക്കട്ടെ. ശ്ലോമോ ആമകോ.
വിശ്വാസികളുടെ സമൂഹമേ, ചീരഞ്ചിറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിലെ അമ്പത്തിയെട്ടാം വലിയ പെരുന്നാളിലും അതുപോലെ തന്നെ മാ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളും സംയുക്തമായി നാം ആഘോഷിക്കുമ്പോൾ ഈ സെന്റ് ജോർജ് കത്തോലിക്ക പള്ളി ഈ റാ പ്രദക്ഷിണത്തിന് നൽകിയ എല്ലാവിധമായ ഊഷ്മള സ്വീകരണത്തിനും നന്ദി സ്നേഹവും ഇടവകയുടെ പേരിൽ അറിയിക്കുന്നു. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട അച്ഛൻ നല്ലൊരു ദൂത് നമുക്ക് നൽകി. മാ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത ഈ ദേശത്തിന് കാവലും കോട്ടയുമായി തീരട്ടെ എന്ന് ബഹുമാനപ്പെട്ട അച്ഛൻ നമുക്ക് ആഹ്വാനം ചെയ്തു. ബഹുമാനപ്പെട്ട അച്ഛനോടും അതുപോലെ തന്നെ എല്ലാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളോടും എല്ലാ ഇടവാംഗങ്ങളോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. എല്ലാ ക്രൈസ്തവ സമൂഹത്തിനും ഒരു സാക്ഷ്യം പറയുവാനുള്ള രീതിയിൽ ഈ ഗീവർഗീസ് സഹദായുടെ പെരുന്നാൾ നമുക്ക് ഏറ്റവും അനുഗ്രഹപ്രദമായി കൊണ്ടാടുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഒരിക്കൽ കൂടി ചീരഞ്ചിറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടേതായ എല്ലാവിധമായ നന്ദിയും സ്നേഹവും കത്തോലിക്ക പള്ളിക്ക് അറിയിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പ്രദക്ഷിണത്തിന് സ്വീകരിച്ച സീഡ്സ് ക്ലബിനോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയും ചെയ്യുന്നു. പ്രദക്ഷിണം ആരംഭിക്കാവുന്നതാണ്.